കണ്ടറിയൂ, കേട്ടറിയൂ. ഇത് മട്ടൺ ഫ്രൈ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് വഴറ്റി, ഇപ്പം നല്ല സബോളയൊക്കെ നല്ല എണ്ണയിൽ കിടന്ന് നല്ല വഴറ്റിയെടുക്കാം നമുക്ക്, നല്ല വഴട്ടെ. അതുപോലെ ഇവിടെ ഇതുണ്ടോ, മട്ടൺ ഞാൻ വെച്ചിട്ട് മട്ടണകത്ത് മസാലയാണ്, ഗരം മസാലയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. ഇതെല്ലാം ചേർത്ത് നല്ല, ഇത് ഞാൻ കുക്കറിനകത്ത് നല്ല വേവിച്ചതുണ്ടോ, കുക്കറിനകത്ത് നന്നായിട്ട് വേവിച്ച് ഞാനത് അടുപ്പിലിട്ടിട്ട് ഇത് വഴറ്റാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇത് ഫ്രൈ ആണ് വെക്കുന്നത്, അതുകൊണ്ട് ഗ്രേവി കാണത്തില്ല. അതുപോലെ ഇതിനകത്ത് തേങ്ങാക്കൊത്ത്, നല്ല തേങ്ങാക്കൊത്തും ഇട്ടിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇത് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. നമ്മൾ സാധാരണ പെട്ടെന്ന് ഇത് വേറൊരു പെട്ടെന്നുള്ളൊരു മട്ടൺ ഫ്രൈ ആണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒട്ടും ഗ്രേവി കാണത്തില്ല, സെമി ഗ്രേവി പോലും ഉണ്ടാകുകയില്ല. നല്ല ഗ്രേവി ഇത് പിടിച്ച് നല്ല കുഴഞ്ഞ് ഇരിക്കുന്ന ടൈപ്പായിരിക്കും ഈ മട്ടൺ ഫ്രൈ നമ്മൾ വെക്കുന്നത്. കുറച്ച് നല്ല പച്ചവെളിച്ചെണ്ണ, നല്ല പച്ചവെളിച്ചെണ്ണ കുറച്ച് ഒഴിക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. കാരണം അടിക്ക് പിടിക്കാൻ പാടില്ലല്ലോ, അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ കപ്പയോടൊപ്പം ഈ മട്ടൺ ഫ്രൈയും കേര മീൻകറി നന്നായിരിക്കും. നമുക്കിപ്പം ഇതിനകത്തേക്ക് ഈ വഴറ്റി വെച്ചിരിക്കുന്ന മസാല നമുക്കിതിനകത്തേക്ക് ഇങ്ങനെ ചേർക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഈ മസാല നമ്മൾ വഴറ്റിയേക്കുന്നത്. അപ്പോൾ അതിലും കുറച്ച് എണ്ണയുണ്ട്. പിന്നെ ഇത് നെയ്യില്ലാത്ത മട്ടനാണ്. ഞാനത് പീസ് മാത്രം എടുത്തിട്ടാണ് വാങ്ങിയത്. അപ്പം നെയ്യ് പരമാവധി നെയ്യ് അവോയ്ഡ് ചെയ്തിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കൊളസ്ട്രോളിൻ്റെ പ്രശ്നം ഉണ്ടാകത്തില്ല. ഇത് നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇപ്പം വലിയ പ്രശ്നം നമുക്ക് ഉണ്ടാകത്തില്ലല്ലോ. എന്നാലും അധികം വെളിച്ചെണ്ണ ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇത് ഫ്രൈ ആണ് കേട്ടോ, ഇത് മട്ടൺ ഫ്രൈ ആണ്.
അപ്പം ഇതിനകത്ത് നമ്മൾ പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇപ്പം സാധാരണ നമ്മൾ വഴറ്റാൻ ഉപയോഗിക്കുന്ന ഇത് വെച്ചിട്ട് വഴറ്റിയ ആ ഇതാണ് നമ്മൾ ഈ മസാല ചേർത്ത് വെച്ച മട്ടണിലേക്ക് നമ്മൾ ആഡ് ചെയ്തത്. പാകത്തിന് ഉപ്പിടണേ, പാകത്തിന് ഉപ്പ്. ഞാനിപ്പോൾ പാകത്തിന്, ഞാൻ അധികം ഉപ്പ് ഉപയോഗിക്കാറില്ല, അതുകൊണ്ട് പാകത്തിനുള്ള ഉപ്പേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ മട്ടൺ ഫ്രൈ ഒന്ന് ഇവൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആകട്ടെ. മട്ടൺ ഫ്രൈ ഏകദേശം നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ശക്കലം പോലും ഗ്രേവി ഇല്ല. മസാല ഇതേലെ നമ്മൾ ഇട്ട മസാല ഇത് തന്നെ അങ്ങ് പിടിച്ച് നല്ല ഡീപ്പ് ഫ്രൈയിലേക്ക് പോവുകയാണ് സംഭവം. ഇപ്പം നമ്മുടെ മട്ടൺ ഫ്രൈ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഒരു ബീഫ് ഫ്രൈയുടെ സ്റ്റൈൽ നമുക്ക് തോന്നും. പക്ഷേ മട്ടൻ്റെ ഈ വെള്ളയായിട്ടുള്ള ഭാഗങ്ങളെല്ലാം മാറ്റിയിട്ട് അതിൻ്റെ അണ്ടർ കട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഇത് ഫ്രൈ ചെയ്ത് കണ്ടാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഈ സാധനം, അടിപൊളിയല്ലേ? അപ്പം നമ്മൾ കപ്പയ്ക്ക് വേണ്ടി എടുത്ത മസാല ഇവിടെ റെഡിയാക്കി വെച്ചേക്കുകയാണ് ഞാൻ. ഇനിയിപ്പോൾ നമ്മൾ കപ്പയിലേക്ക് ഇട്ടിട്ട് ഇത് കപ്പയ്ക്കകത്തേക്ക് ഇട്ടിട്ട് ഇത് കുഴച്ചെടുക്കണം. ഫ്രൈയും ഒക്കെ കഴിക്കാൻ വേണ്ടി
സൂപ്പറായിട്ട് സൂപ്പറായിട്ട്.
ഡബിങ് ആർട്ടിസ്റ്റും ഒരു കൊച്ചു മുതലാളിയുമായ ജോർജ് chanthyam ദാ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്നെ വന്നു
അപ്പം chanthyam, എങ്ങനെയുണ്ട് കറി? ഒരു ശകലം എടുത്ത് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയൂ.
കറിയൊക്കെ കഴിക്കുന്നതിന് മുമ്പ് എന്നെ വിളിച്ചതിലുള്ള സന്തോഷമാണ് ഏറ്റവും ആദ്യം പറയേണ്ടത്. കറി കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ എന്നെ വിളിച്ചല്ലോ, ഇവിടം വരെ വന്നല്ലോ. എന്തോരം ഐറ്റങ്ങളാണെന്നറിയോ? മീന്.
ശകലം കറി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് പറയുക, ഒന്ന് പറയൂ.
ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ പറയാം. നല്ല കറിയാണ്. അത് പറയാൻ കാരണം വെച്ചാൽ എനിക്ക് പുളി ഒത്തിരി ഇഷ്ടമല്ല, പക്ഷെ ഇതിനൊട്ടും പുളിയില്ല, നല്ല രുചിയാണ്.
ആ, നല്ല രുചിയുണ്ട്.
പുളിയില്ല എന്നുള്ളതല്ല, ആവശ്യത്തിന് പുളിയുണ്ട്.
പിന്നെ ഞങ്ങൾ ആക്ച്വലി ഇത് ഞാൻ കോട്ടയം സ്റ്റൈലിലുള്ള കറി കൊടംപുളി ഇട്ടാണ് വെച്ചേക്കുന്നത്. നിങ്ങൾ കോട്ടയം ഡിസ്ട്രിക്റ്റുകാരനായതുകൊണ്ട് ചിലപ്പം പെട്ടെന്ന്
അല്ല, കുളമ്പുളി കൊടംപുളി ഇട്ടെങ്കിലാണ് മീന് രുചിയുള്ളൂ. ചിലർ എന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കൊടംപുളി ഇട്ടിട്ട് അവിടെ അതിട്ട് തന്നെ വീണ്ടും ചൂടാക്കും. അപ്പോൾ ആ പുളിയുടെ കറ ഇളകും.
ഇറങ്ങും.
പക്ഷേ ഇത് നല്ല രുചിയാണ്, എനിക്കിഷ്ടമായി.
ഏറ്റവും സന്തോഷമുള്ള ദിവസം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഫുഡ് കഴിക്കാൻ വേണ്ടി പ്രശസ്ത ഡബിങ് Artist Harisree praveen ഈ ഭക്ഷണം കഴിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. ഫാക്കൽറ്റി ആയിട്ട് പോയതായിരുന്നു.
ആ
അപ്പോൾ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തെന്ന് അവർ പറഞ്ഞു. പക്ഷെ ഞാൻ അവിടുന്ന് കഴിച്ചില്ല. കാരണം ഇന്ന് ഷിബു രാവിലെ തൊട്ട് എന്നോട് പറയണം ഇന്ന് ഇവിടുന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാമെന്ന്. അത് തന്നെ നേരെ ഇവിടെ വന്നു. Because അതേപോലെ തന്നെ എന്നാൽ കേരളത്തിലേക്ക് വന്നപ്പോൾ അതിൻ്റെ ആ കേരളീയ സ്റ്റൈലായിട്ട് തന്നെ നമുക്ക് മീൻകറി കഴിക്കാൻ പറ്റി.
ഇതുപോലെ പ്രശസ്തരായ ആൾക്കാർ വന്ന് കഴിക്കുമ്പോൾ നമുക്ക് എനിക്കും അതിൻ്റെ ഒരു ഭയങ്കര ഒരു ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേരുന്നു.
അടിപൊളി മീൻകറി കേട്ടോ.
ഫ്രൈ ഒരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കി എങ്ങനെയുണ്ട്. chanthyam കഴിച്ചിട്ട് chanthyamത്തിനും വളരെ ഇഷ്ടപ്പെട്ടു. കാരണം അദ്ദേഹത്തിനെ ഒന്നും ഫുഡ് കൊടുത്ത് നമുക്ക് പറ്റിക്കാൻ പറ്റത്തില്ല.
ഓ
തൊടുപുഴ, മൂവാറ്റുപുഴ, പാല ആ ഏരിയയാണ്. അപ്പം ഫുഡിന് ഭയങ്കര പ്രാതിനിധ്യം കൊടുക്കുന്ന ആൾക്കാരാണ്.
നമുക്ക് ഫുഡിന് ഭയങ്കര പ്രാധാന്യമാണ്.
അതെ.
കൊള്ളത്തില്ല കൊള്ളത്തില്ലെന്ന് അവർ മുഖത്ത് നോക്കി പറയാം, അങ്ങനത്തെ ആൾക്കാരാണ്. പക്ഷെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കണ്ടറിയൂ, കേട്ടറിയൂ.